നമസ്കാരം. ഇപ്പോൾ തിയേറ്ററുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് മലയാളി പ്രേക്ഷകരെന്ന് പറയാം. വർഷങ്ങൾക്ക് ശേഷം ജയ ഗണേഷ്, ആവേശം തുടങ്ങി നിരവധി സിനിമകൾക്ക് പിന്നാലെ ജനപ്രിയ നായകന്റെ പവി കെയർടേക്കറും ഇപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നു. എന്നിരുന്നാലും വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ തന്നെയാണ് ഏറ്റവും പ്രാധാന്യമായി പറയുന്നത്. ഈ സിനിമ ശരിക്കും ധ്യാനിന്റെയും പ്രണവിന്റേതുമാണെങ്കിലും അത് മറ്റൊരാളുടെ വിജയമാണെന്ന് പറഞ്ഞേ മതിയാകൂ. ഒരേ ഒരു സ്റ്റാർ നിവിൻ പോളിയാണ് അതിലൂടെ പ്രേക്ഷകരുടെ മനം കവർന്നത്. മലയാള സിനിമയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് യൂത്ത് ആളുകളുടെ ഇടയിൽ ഐക്കണായി മാറിയ ഫാമിലി സ്റ്റാർ എന്നുമുള്ളൊരു പേര് കൂടി സ്വന്തമാക്കിയ താരമാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട nivin pauly. താരത്തിന്റെ കുതിപ്പ് അമ്പരപ്പിക്കുന്ന തരത്തിലാണെന്ന് പറഞ്ഞേ മതിയാകൂ. മലർവാടി ആർട്സ് ക്ലബിലെ പ്രകാശൻ മുതൽ വർഷങ്ങൾക്ക് ശേഷത്തിലെ നിതിൻ മോളി വരെ ഞെട്ടിച്ച പ്രകടനമാണ് nivin pauly കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളായി തന്നെ വ്യത്യസ്തമാർന്ന കഥാപാത്രങ്ങളിലൂടെ ചെറുതും വലുതുമായ രീതിയിൽ മലയാളി പ്രേക്ഷകരുടെ മുന്നിലെത്താനും തിളങ്ങാനും നിവിൻ പോളിക്ക് സാധിച്ചു. ഇനി വരാനിരിക്കുന്ന മലയാളി ഫ്രം ഇന്ത്യയിൽ ആൽപ്പറമ്പിൽ ഗോപി എന്ന കഥാപാത്രത്തെയാണ് നിവിൻ അവതരിപ്പിക്കുന്നത്. ഇതിന്റെ ടീസറും ഗാനങ്ങളും ഒക്കെ ഇതിനോടകം തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്തു. നിവിൻ is back എന്ന അക്ഷരാർത്ഥത്തിൽ ഈ പാട്ടിന്റെയും ടീസറിന്റെയും പിന്നാലെയാണ് എല്ലാവരും എഴുതിയത്. മലയാളത്തിലെ പ്രിയ ബോക്സ് ഓഫീസ് സ്റ്റാർ തന്നെയാണ് nivin pauly എന്ന് പറയുന്നത്. പ്രേമം, തട്ടത്തിൻ മറയത്ത്, ആക്ഷൻ ഹീറോ ബിജു, വടക്കൻ സെൽഫി പോലുള്ള വമ്പൻ ഹിറ്റുകൾ തുടർച്ചയായി നിവിൻ മലയാളത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. മലയാളത്തിൽ യാതൊരു സിനിമ പശ്ചാത്തലവും ഇല്ലാതെ വരികയും പിന്നീട് സ്റ്റാർ ആവുകയും ചെയ്ത താരമാണ് nivin pauly. കഴിഞ്ഞ കുറച്ച് ചിത്രങ്ങളായി പക്ഷെ നിവിൻ പോളിയുടെ പരാജയമാണ് തുടർച്ചയായി അദ്ദേഹം നേരിട്ട് കൊണ്ടിരുന്നത്. ആറോളം പരാജയ ചിത്രങ്ങൾ അദ്ദേഹത്തിനെ ബാധിച്ചിട്ടില്ല എന്ന് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ എത്തിയപ്പോൾ തന്നെ മനസ്സിലായി. ഈ ചിത്രത്തിലെ കാമിയോ റോളിലൂടെ നിവിൻ തിരിച്ചെത്തിയിരിക്കുകയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ചിത്രത്തിലെ ഏറ്റവും മികച്ച പ്രകടനം നിവിന്റേതാണെന്ന് എല്ലാവരും കൈയടിച്ചുകൊണ്ട് പറയുന്നു. പ്രേക്ഷകരെ ഒന്നടങ്കം ചിരിപ്പിക്കാനും ചിന്തിപ്പിക്കാനും ഒരേ സമയം നിവിനായി എന്നതാണ് nivin pauly ചെയ്ത കഥാപാത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സെൽഫ് ട്രോളുകളായിരുന്നു ചിത്രത്തിൽ നിവിൻ പരീക്ഷിച്ചത്. ഇതെല്ലാം തിയേറ്ററിൽ ചിരിപ്പടയാക്കി മാറ്റുകയായിരുന്നു. ആലുവയിൽ ജനിച്ച nivin pauly ഇലക്ട്രോണിക് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ശേഷം ഇൻഫോസിസിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ജോലി ചെയ്യവെയാണ് സിനിമയിലൊക്കെ എത്തിയത്. എന്നാൽ അഭിനയത്തോടുള്ള അടങ്ങാത്ത ആഗ്രഹം കാരണം ആ ജോലി അവസാനിപ്പിച്ച് സിനിമയിലേക്ക് എത്തിയ nivin pauly ഇന്ന് കയ്യടി നേടുകയാണ്. ദുൽഖർ സൽമാൻ, fahadhfaasil എന്നിവരാണ് നിവിന്റെ സമകാലീനർ എന്ന് പറഞ്ഞേ മതിയാകൂ. എന്നാൽ ഇരു താരങ്ങളും പാൻ ഇന്ത്യൻ ചിത്രങ്ങൾ ചെയ്യാൻ കൂടുതൽ താല്പര്യപ്പെട്ടപ്പോൾ നിവിൻ അത് തയ്യാറായിരുന്നില്ല. തമിഴിൽ റിച്ചി, റാമിന്റെ ചിത്രം എന്നിവയാണ് nivin pauly ചെയ്തിട്ടുള്ളത്. പക്ഷെ സമ്പത്തിന്റെ കാര്യത്തിൽ ദുൽഖറിനെയും ഫഹദിനെയും nivin pauly കടത്തിവെട്ടുമെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. നൂറ്റി എൺപത് കോടിക്കും ഇരുന്നൂറ് കോടിക്കും ഇടയിലാണ് നിവിൻ പോളിയുടെ ആസ്തി എന്ന് പറയുന്നു. സിനിമാ നിർമ്മാണം, ബ്രാൻഡ് ഡീലുകൾ എന്നിവ അഭിനയത്തിന് പുറമെ നിവിൻ പോളിക്ക് വരുമാനമായി നൽകുന്നവയാണ്. മികച്ച കാർ കളക്ഷനും നിവിനുണ്ട്. B M W seven forty I ആണ് നിവിന്റെ ശേഖരത്തിലെ ഏറ്റവും പ്രാധാന്യമുള്ള വാഹനം. ഈ ലക്ഷറി സെഡാന് ഒന്നേ പോയിന്റ് ഏഴ് കോടി രൂപയാണ് വില. കഴിഞ്ഞ വർഷമാണ് ഈ കാർ നിവിൻ സ്വന്തമാക്കിയത്. nivin pauly കാമുകിയായിരുന്ന റിന്നയെയാണ് വിവാഹം ചെയ്തത്. ഇവർക്ക് ദാവീദ് എന്നൊരു മകൻ കൂടിയുണ്ട്. വർഷങ്ങൾക്ക് ശേഷം എന്നൊരു സിനിമ ഇപ്പോൾ നിവിൻ പോളിക്ക് വലിയൊരു കംബാക്ക് തന്നെയാണ് നൽകിയിരിക്കുന്നത്. അതിനെക്കുറിച്ച് ആലോചിക്കുക തന്നെ എല്ലാവർക്കും വളരെയധികം ആകാംക്ഷയാണെന്ന് പറയുന്നു.
ഇഷ്ടം കൂടുകയാണ് നിവിനോടുള്ളത്. വലിയൊരു മാറ്റം വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ nivin paulyയുടെ സിനിമാ കരിയറിൽ തന്നെ നൽകിയിട്ടുണ്ട്. നിവിന്റെ തിരിച്ചുവരവിന് കൈയടിക്കുകയാണ് ഇപ്പോൾ സിനിമാ ലോകം. ഈ സിനിമയുടെ ഭൂരിഭാഗം പ്രേക്ഷകരും നിവിന്റെ കംബാക്കിനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. നിവിൻ രണ്ടാം പകുതിയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ സിനിമ ഇത്രയും ഇഷ്ടപ്പെടില്ലായിരുന്നുവെന്നാണ് എല്ലാവരും അറിയിക്കുന്നത്. എല്ലാവരും ഇതിനോടകം തന്നെ nivin paulyയാണ് വർഷങ്ങൾക്ക് ശേഷം ഹിറ്റാക്കാനുള്ള കാരണമെന്ന് വിധി എഴുതി. അവിടെയാണ് nivin pauly എന്ന നടനെ കുറിച്ച് പ്രേക്ഷകരുടെ വിശ്വാസം തന്നെ സൂചിപ്പിക്കുന്നത്. ഇത്രയും മാത്രം പടങ്ങൾ തോറ്റുപോയിട്ടും പിന്നീട് nivin paulyയുടെ കംബാക്കിനെ വിശ്വസിക്കുകയാണ് പ്രേക്ഷകർ. അതാണ് പ്രേക്ഷകർക്ക് nivin pauly എന്ന നടന്മേലുള്ള ഏറ്റവും വലിയ വിശ്വാസവും.